Hello friends, good morning. നമ്മളെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി വന്ന് കയറിയപ്പോഴത്തേക്കും ചന്ദ്രമതി രേവതി പോയത് പറഞ്ഞു പിടിപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ രേവതി വന്നതിൻ്റെ സന്തോഷത്തിൽ അവിടെ എല്ലാവരും കേക്ക് മുറിക്കാനായിട്ട് നിൽക്കും. അപ്പോഴത്തേക്ക് സച്ചി അവിടുന്ന് കലി കയറി വണ്ടിയിൽ ഇറങ്ങി. പിന്നെ ഇവിടെ എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് കൊടുത്തു. എല്ലാവരും ശരത്തിന് കേക്ക് കൊടുത്തു. അപ്പോൾ രേവതി സച്ചിയെ കാണുന്നില്ലല്ലോ, അവനെന്താ വരാത്തേ എന്നൊരു ചേച്ചി അന്നേരം രേവതിയോട് ചോദിച്ചു. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. ആർക്കും ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അതെ സച്ചി അത്യാവശ്യമായിട്ടൊരു ഓട്ടം പോയിരിക്കാന്ന് അമ്മ പറഞ്ഞു. അവൻ വരും എന്ന്. അന്നേരം രേവതി ഇങ്ങനെ ഒരു ഉണ്ടാക്കി ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരുടെയും മുന്നിലൊരു ചമ്മലൊക്കെ ഉണ്ട്. ശരത്ത് ഇങ്ങനെ തുറിച്ച് ഇവരെ നോക്കും. പറഞ്ഞു തീർന്നില്ല, നമ്മുടെ സച്ചി ദേ വീട്ടിലേക്ക് കയറി വരുന്നു. എല്ലാവരും കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ രേവതി കേക്കും എടുത്ത് തിരിഞ്ഞപ്പം സച്ചി വന്ന് ആ കേക്കിൻ്റെ പാത്രത്തിൽ അങ്ങ് പിടിച്ചു. രേവതി നടുങ്ങിപ്പോയി. രേവതി ഒട്ടും പ്രതീക്ഷിച്ചില്ല സച്ചി ആ നേരത്തെ അവിടെ വരുമെന്നുള്ളത്. എന്നിട്ട് രേവതിയെ ഇങ്ങനെ തുറിച്ച് നോക്കി സച്ചി അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കും അവർക്കൊക്കെ സന്തോഷം, അതായത് നമ്മുടെ ദേവൂനും അമ്മയ്ക്കും. സച്ചിയേട്ടാന്നും പറഞ്ഞ് രേവതി വിളിച്ചപ്പോഴത്തേക്ക് ആ പാത്രത്തിൽ പിടിച്ച ഒരൊറ്റ വലിയായിരുന്നു. അതെ ഞാൻ തന്നെയാണെന്ന് സച്ചി രേവതിയോട് പറയുക കേട്ടോ. നിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കല്ലേ, അപ്പോൾ ഒരു പീസ് കേക്ക് കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വന്നു. ഇത് കാണുക ശരത്തിൻ്റെ ദേഷ്യം സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് അതിനേക്കാളും ദേഷ്യമായിട്ട് രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് ആ കേക്ക് എടുത്തു, ഒരു പീസ് കേക്ക് എടുത്തിട്ട് കയ്യിലിങ്ങനെ പിടിച്ച് സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ നാട്ടുകാരെല്ലാം നിൽക്കുക. അപ്പോൾ ചെറിയ പീസ് മതിയായിരുന്നു എന്ന് സച്ചി പറയാം. ഇത് കുറച്ച് വലുതായി പോയല്ലേ, ഏ ആ സാരമില്ല. അപ്പൊ സച്ചേട്ടാ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ വിളിക്കാം. സച്ചേട്ടൻ വരുമെന്ന് ഞാൻ അന്നേരം മോനെ നീ വന്നല്ലോ സന്തോഷമായി എന്ന് ലക്ഷ്മിയമ്മ പറയാം. എല്ലാം മറന്ന് സച്ചേട്ടൻ വന്നല്ലോ thanks എന്നൊക്കെ നമ്മുടെ ദേവു ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ശരത്ത് ഇങ്ങനെ ഷർട്ടിൻ്റെ കൈ പൊക്കി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് മടക്കി പിടിച്ച്. സച്ചി എന്നിട്ട് ഇവനെ നോക്കിയിട്ട് ആ കേക്ക് ഒരൊറ്റ ഏറ്, ഞാൻ കേക്ക് കഴിക്കാൻ വേണ്ടി വന്നതല്ല എന്ന് പറഞ്ഞു. ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണെന്നും സച്ചി പറയുക. അതെന്തായാലും അറിഞ്ഞു സമാധാനമായെന്നും സച്ചി പറയുക കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. ഞാൻ കല്യാണം കഴിച്ച രേവതി എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടല്ലോ, അവൾക്ക് ഭർത്താവിനോടാണോ അതോ അനിയനോടാണോ കൂടുതൽ സ്നേഹമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നെന്നും ഇപ്പം ആ സംശയമൊക്കെ എനിക്ക് തീർന്നു എന്ന് സച്ചി പറയാം. നീ അതെല്ലാം തീർത്ത് തന്നു എന്നും പറഞ്ഞു. ആരോടാണെന്ന് മനസ്സിലായെന്ന് പറയുമ്പോൾ സച്ചേട്ടാ എന്നും പറഞ്ഞ് രേവതി വിളിച്ചപ്പോഴത്തേക്കും മിണ്ടണ്ടാന്ന് പറഞ്ഞു. അനിയനോട് ഇച്ചിരി സ്നേഹം കൂടിപ്പോയല്ലേ എന്നും സച്ചി ചോദിക്കുക. സച്ചേട്ടാ അത് മിണ്ടിപ്പോകരുത് നീ എന്നും പറഞ്ഞു സച്ചി ഭയങ്കര ഷോ. അപ്പം നിന്നോട് ഞാൻ എന്താന്ന് പറഞ്ഞിരുന്നത്? ഏ അത് സച്ചേട്ടാ ഞാൻ പറഞ്ഞ നീ കേൾക്കില്ലല്ലേ എന്നും സച്ചി രേവതിയോട് ചോദിക്കുക. രേവതിക്ക് പറയാനൊരു അവസരം പോലും സച്ചി കൊടുക്കുന്നില്ല. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവരെ ഇവരെ ഇവരുടെ ഇവരെ എല്ലാവരും അപമാനിച്ചു. അപ്പോൾ കുറച്ച് മുമ്പ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, നിൻ്റെ ഭാര്യ നിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വേണ്ടി അവളുടെ വീട്ടിൽ പോയെന്ന്. പക്ഷെ ഞാൻ ഞാനത് വിശ്വസിച്ചില്ല എന്നും എൻ്റെ വാക്ക് ധിക്കരിച്ച് എൻ്റെ ഭാര്യ എവിടെയും പോവില്ല എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു എന്ന് സച്ചി രേവതിയോട് പറയാം.
ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി, നീ എന്നെ ചെരുപ്പ് കൊണ്ട് അടിക്കുന്നതിന് തുല്യല്ലേടി ഇതെന്ന് ചോദിക്കുമ്പം സച്ചിയേട്ടാ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു രേവതി. സന്തോഷമായി എനിക്ക്, സന്തോഷമായെന്നും പറഞ്ഞ് രേവതിയെ കുറെ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോഴത്തേക്ക് ലക്ഷ്മി അമ്മയും അവരൊക്കെ ഓടി ഇറങ്ങി ചെന്നു. മോനെ സച്ചി സച്ചി എന്നും പറഞ്ഞ് ഓടി ഇവർ ഇറങ്ങി ചെല്ലുക. സച്ചി ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം നിൽക്കും മോനെ മോനെ എന്ന് പറഞ്ഞിട്ട് അമ്മയും എല്ലാവരും ഓടി ചെന്ന് കയ്യേലും കാലേലും ഒക്കെ പിടിക്കുക. ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഇറങ്ങി പോവല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചിട്ടാ രേവതി വന്നത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും രേവതിയെ പിടിച്ചൊരു ഒറ്റ തള്ളായിരുന്നു സച്ചി. എന്നിട്ട് സച്ചി വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി. ഈ സമയത്ത് ശരത്തിന് ഇതൊക്കെ കണ്ട് സന്തോഷമായി. ശരത്ത് ഇങ്ങനെ സന്തോഷിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും പിന്നെ രേവതി അവിടെ നിന്ന് ഓടി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ചന്ദ്ര മൂലെ പോയി നിൽക്കുക. രേവതി വന്നത് കണ്ട് അപ്പോഴത്തേക്ക് ഇവക്ക് പണി കിട്ടിയെന്നുള്ളത് ചന്ദ്രയ്ക്ക് മനസ്സിലായി. ചന്ദ്ര ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭദ്രകാളിയെ പോലെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അച്ഛൻ രേവതി വരുന്നത് കണ്ട് അങ്ങ് ഇറങ്ങി ചെന്നു. ആ മോളെ എന്താ ഇന്ന് പൂ നേരത്തെ പൂ വിറ്റ് കഴിഞ്ഞു എന്ന് ചോദിച്ചു. അന്നേരം അച്ഛാ ഞാൻ പൂ വിൽക്കാൻ പോയതല്ല, വീട്ടിൽ പോയതാണെന്ന് പറഞ്ഞു. ഇന്ന് എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു വീട്ടിലേന്ന് പറഞ്ഞു. ആഹാ, എന്നിട്ടത് എന്നോട് പറയാതിരുന്നേ, ഞാൻ വരുമായിരുന്നില്ലേ മോളെ എന്ന് അച്ഛൻ പറഞ്ഞു. ചെറിയ ഫംഗ്ഷൻ അല്ലേ അച്ഛാ, അതാ പറയാതിരുന്നേ എന്ന് രേവതി അച്ഛനോട് പറയും. ഇതൊക്കെ ചന്ദ്ര അപ്പുറം മാറി നിന്ന് മറഞ്ഞു നിന്ന് കേൾക്കുക. ഞാൻ പോലും പോകുന്നില്ലെന്ന് വിചാരിച്ചതാ, പിന്നെ അവൻ വിളിച്ചപ്പോൾ പെട്ടെന്ന് പോയതാണെന്നും പറഞ്ഞു കേട്ടോ. ചന്ദ്ര ഇതെല്ലാം ഇങ്ങനെ ചെവട്ടം പിടിച്ച് കേൾക്കുന്നു. അപ്പോൾ സച്ചി വന്നിരുന്നില്ലേ മോളെ എന്ന് ചോദിച്ചു. രേവതിക്ക് ഭയങ്കര വിഷമം. എന്താ മോളെ അവൻ വന്നില്ലേ എന്ന് ചോദിച്ചു. ആ വന്നിരുന്നു അച്ഛാ, വന്നു. ആ നിന്റെ അനിയനോട് അവന് ദേഷ്യം ഉണ്ടെങ്കിൽ അവൻ ഫംഗ്ഷന് വന്നല്ലോ, എന്നിട്ട് അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ട്രിപ്പിന് പോയെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ അശോകൻ്റെ വീട് വരെ പോയിട്ട് വരാം, മോളകത്തേക്ക് ചെല്ല് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ രേവതി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നിക്കടി അവിടെ എന്ന് പറഞ്ഞു. സച്ചി നിന്നെ തേടി വന്നിട്ട് എന്തേടിയെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ എന്തിനാ എന്നെ വിളിച്ചെന്ന് കാര്യം പറയാൻ പറഞ്ഞു. നിന്റെ അനിയൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചന്ദ്രമതി ചോദിക്കുക. അപ്പോൾ നന്നായിരുന്നു എന്ന് പറഞ്ഞു. നിന്റെ കെട്ടിയോൻ അവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ, അവൻ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചായിരുന്നോ എന്ന് ചന്ദ്ര ചോദിക്കുക കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. എങ്ങനെ കഴിക്കാനാ അല്ലേ, അവൻ ഫംഗ്ഷന് പോവണ്ടെന്ന് പറഞ്ഞിട്ടും നീ ഫംഗ്ഷന് പോയി. അവനൊരു തീരുമണ്ടൻ, ഭർത്താവിനെ ബഹുമാനിക്കുന്ന, ഭർത്താവിന് വരച്ച വരയിൽ നിൽക്കുന്ന ഭാര്യയാണ് എൻ്റെ ഭാര്യ എന്നൊക്കെയാണ് ആ പാവം കരുതി വെച്ചിരുന്നത്. സന്തോഷത്തോടെ വീട്ടിലോട്ട് വന്നിട്ട് എവിടെ എൻ്റെ പുന്നാര ഭാര്യ എന്നവൻ ചോദിച്ചു. ആ മഹാറാണി അവൻ്റെ അനിയൻ അവളുടെ അനിയൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പങ്കെടുക്കാൻ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് ഞാൻ അവനോട് പറഞ്ഞു എന്നും പറഞ്ഞു. ഭയങ്കര സന്തോഷം. അപ്പോൾ അവനത് വിശ്വസിച്ചില്ല. ഏ നീ ശരിക്കും ആരാണെന്ന് അവൻ അറിയത്തില്ലല്ലോ, നീ അവൻ്റെ മുന്നിൽ പറഞ്ഞാ കേൾക്കുന്ന ഭാര്യയായും നല്ലവളായി അഭിനയിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ കുടഞ്ഞോണ്ടിരിക്കുക. അപ്പൊ നീ അങ്ങനെയാണെന്നാണല്ലോ അവൻ്റെ വിചാരം. ഏ ഫംഗ്ഷന് പോവണ്ട എന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കും, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നവളാ എൻ്റെ ഭാര്യ, അവൾ എന്നെ ഒരിക്കലും ധിക്കരിച്ച് പോവില്ല. അവൾ പൂ വിൽക്കാൻ പോയതാ, ഞാൻ കള്ളം പറയാണെന്ന് ആ മണ്ടൻ എന്നോട് പറഞ്ഞതേ.
നിനക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ നീ അവളുടെ വീട്ടിൽ ചെന്ന് നോക്കെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് രേവതി വിഷമിച്ച് നിൽക്കുക. അവൻ ശരം വിട്ടതുപോലെ ചീറിപ്പാഞ്ഞാണ് അങ്ങോട്ടേക്ക് വന്നത്. നിന്നെ അവൻ അവിടെ കണ്ടു. നീ ആരാണെന്ന് അവനിപ്പോൾ ശരിക്കും മനസ്സിലായിട്ടുണ്ടെന്നും. അപ്പം നല്ല കാര്യം എന്തായാലും അമ്മ ചെയ്തത്, വളരെ സന്തോഷം അമ്മയെന്ന് രേവതി പറയുമ്പം, അതേടി എനിക്കറിയാടി, ഇനി നീ നന്നായിട്ട് അനുഭവിക്കുന്ന എനിക്കറിയാടി, നിന്നെക്കൊണ്ട് അവൻ അനുഭവിപ്പിക്കുമെന്ന് എനിക്കറിയാടി എന്ന് പറഞ്ഞു. ഇനി നീ വീട്ടിൽ എത്ര നാളുണ്ടാകുമെന്ന് നീ എണ്ണാൻ തുടങ്ങിക്കോളാനും രേവതിയോട് പറഞ്ഞിട്ട് ചന്ദ്ര അകത്തേക്ക് കയറിപ്പോയി. രേവതിക്ക് സഹിച്ചില്ല. രേവതി ഭയങ്കര കരച്ചിൽ. അത് കഴിഞ്ഞ് പിന്നെ രേവതി വീട്ടിൽ നിന്ന് സച്ചി വന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. അപ്പോൾ വർഷ അങ്ങോട്ടേക്ക് വന്നു. വർഷ വന്ന് എന്താ ചേച്ചി ഇവിടെ മാറി നിൽക്കുന്നത്, സങ്കടപ്പെട്ട് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സച്ചേട്ടൻ വീട്ടിൽ വന്നായിരുന്നു എന്ന് പറയാം. സച്ചേട്ടൻ വന്നെന്നോ? അപ്പോൾ സച്ചേട്ടൻ വരരുതെന്ന് ചേച്ചിയുടെ അനിയൻ പറഞ്ഞതല്ലേ, പിന്നെന്തിനാ വന്നേ എന്ന് വർഷ ചോദിക്കുമ്പം എന്നെ കാണാൻ വേണ്ടി വന്നതാണെന്നും ഞാൻ ഫംഗ്ഷന് ചെന്നിരുന്നോ എന്ന് ഉറപ്പിക്കാനാണെന്ന് പറയുമ്പം ചേച്ചി ഫംഗ്ഷന് പോയ കാര്യം സച്ചേട്ടൻ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചു. ആരാ സച്ചേട്ടനോടൊക്കെ പറഞ്ഞേ? അപ്പൊ ഇവിടുത്തെ അമ്മയാ പറഞ്ഞെന്ന് പറയുമ്പം ഓഹ് ഈ ആൻറ്റിയുടെ ഒരു കാര്യം, ഈ ആൻറ്റിക്ക് എന്താ വേറെ ഒരു പണിയില്ലേ എന്നൊക്കെ ഇങ്ങനെ വർഷം ഇങ്ങനെ ചോദിക്കാം. സച്ചേട്ടൻ ചേച്ചിയോട് ഒരുപാട് ദേഷ്യപ്പെട്ടായിരുന്നോ, വഴക്ക് പറഞ്ഞോ എന്നൊക്കെ വർഷം ഇങ്ങനെ ചോദിക്കുമ്പം പിന്നെ ദേഷ്യം ഇല്ലാതിരിക്കുമോ? അവിടെ വെച്ച് കൂടുതലൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഇവിടെ വന്നാൽ അറിയാം എന്നൊക്കെ പറയുമ്പം ശോ വേണ്ടായിരുന്നു, ചേച്ചി പോകുന്നില്ല എന്ന് തീരുമാനിച്ചതായിരുന്നു, ഞാനാ നിർബന്ധിച്ചു പറഞ്ഞു വിട്ടേ എന്ന് പറഞ്ഞ് വർഷ രേവതിയോട് പറയുമ്പം സച്ചേട്ടൻ അവിടെ വെച്ച് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ, അതൊരു വലിയ വിഷയമായിട്ട് എടുത്ത് കാണില്ലായിരിക്കും, പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, വഴക്കും പറയില്ല എന്ന് രേവതി പറയാം. ചേച്ചിയും ഇങ്ങനെ ടെൻഷൻ ആവരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞു രേവതി. ചേച്ചി ഞാൻ നല്ല ടയേർഡാ, ഞാൻ റൂമിലുണ്ടാകുവേ, കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞ് വർഷം അവിടെ നിന്ന് പോയി. രേവതി ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി വന്നു. സച്ചി വന്നപ്പോഴത്തേക്കും രേവതിക്ക് പേടിയായി. പക്ഷെ സച്ചി കുടിച്ച് നാല് കാലേലാ വന്നത്. നാല് കാലെന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ. അപ്പോഴത്തേക്കും സച്ചിയുടെ അടുത്തേക്ക് ഓടി വന്ന് രേവതി സച്ചിയെ പിടിച്ചു. വിടടി എന്നെ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ തട്ടി മാറ്റി വിട്ടു. കുടിച്ചിട്ടാണല്ലേ വന്നിരിക്കുന്നേ, ഇത്രയും നാളും കുടിക്കാതെയാണല്ലോ വന്നിരുന്നേ, ഇപ്പൊ എന്നാ പറ്റേ എന്ന് ചോദിക്കുമ്പം ഞാൻ കുടിക്കുന്നത് എൻ്റെ ഇഷ്ടമാടി, നീ എന്തിനാടിയാ ചോദിക്കുന്നതെന്ന് സച്ചി ചോദിക്കും. അപ്പൊ സച്ചേട്ടൻ വിട്ടേ, സച്ചേട്ടൻ വന്നേന്ന് പറഞ്ഞ് രേവതി വിളിക്കും, തൊട്ട് പോകരുത് എന്നെ എന്ന് പറയാം. മാറടി അങ്ങോട്ടെന്നും പറഞ്ഞ് സച്ചി നാല് കാലേ വന്നവിടെ വീഴാനൊക്കെ നോക്കും. അപ്പൊ സ രേവതി വന്ന് കയ്യിലൊക്കെ പിടിച്ചു. എൻ്റെ ഭാര്യയോ എന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണമെന്ന് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വീഴാൻ നോക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ വട്ടം പിടിക്കുന്നുണ്ട്, സച്ചേട്ടൻ വീഴല്ലേ സച്ചേട്ടൻ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചേട്ടൻ എന്തിനാ കുടിച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്ന് രേവതി പറയുന്നു. സച്ചേട്ടൻ പോവണ്ടെന്ന് പറഞ്ഞിട്ടും ഞാൻ പോയി, ദേ ഞാൻ എന്തുകൊണ്ടാ പോയെന്ന്. അപ്പോഴത്തേക്കും നീ ഒന്നും മിണ്ടി പോകരുതെന്ന് സച്ചി രേവതിയോട് പറയാം. രേവതിക്ക് ഇപ്പോഴും പറയാൻ അവസരം കൊടുക്കുന്നില്ല. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് എല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അയ്യോ പാവം പിടിച്ച് സച്ചി ചെല്ലും. ഇന്നും അതുപോലൊക്കെ തന്നെ. അപ്പം നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞടി, ഞാൻ ആരാ നിനക്ക്? ഹേ, ഞാൻ ആരും അല്ലല്ലോ. ഞാൻ ആരും അല്ലാത്തതുകൊണ്ടാണല്ലോ എന്നെ ധിക്കരിച്ച് നീ പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം. ഞാൻ വെറും ഒരു മണ്ടനല്ലേടി എന്നൊക്കെ ചോദിക്കാം. എനിക്ക് എന്തറിയാം, പക്ഷെ നീ നീ എന്നെ ചതിച്ചു. എന്തായാലും നീ പറയുന്നത് മാത്രം അനുസരിച്ച് ഞാൻ ഇത്രയും കാലം ജീവിച്ചു. നീ എന്നിട്ട് എന്നെ ഒരുമാതിരി വിഡ്ഢിയാക്കായിരുന്നല്ലേ? പക്ഷേ ഞാൻ പറയുന്നത് നീ ഒന്നുപോലും കേൾക്കില്ലല്ലോ. കേട്ടോ, കേൾക്കുന്നുണ്ടോ? ഹേ, ഇതിനു മുന്നേ നീ അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് ഒരു തവണയെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഒരു തവണ, ഒരേ ഒരു തവണയാണ് ഞാൻ നിന്നോട് പോകരുതെന്ന് പറഞ്ഞത്. പക്ഷേ നീ അത് കേൾക്കാതെ പോയി എന്നും പറഞ്ഞാണ് സച്ചി രേവതിയോട് പറഞ്ഞത്. രേവതി ഇങ്ങനെ നിന്ന് കരയുക, അല്ലാണ്ട് എന്നാ ചെയ്യാൻ പറ്റും, നിന്ന് കരച്ചിലോ കരച്ചില്. അപ്പം എനിക്ക് നന്നായി മനസ്സിലായിട്ടോ നീ എന്നെ നീ എന്നെ എത്രമാത്രം വലുതായി കാണുന്നുണ്ടെന്ന് എനിക്ക് എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പം സച്ചിൻ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു രേവതി. മാറ, എന്നെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ദേ പോയി അവിടെ ഉരുണ്ട് പടച്ച് വീണു. ഈ സമയത്ത് അമ്മയോട് ഞാൻ പറഞ്ഞത്, അമ്മ അമ്മ അമ്മയോട് ഞാൻ പറഞ്ഞതേ ഞാൻ അനുസരിക്കുന്നവളാണ് എൻ്റെ ഭാര്യയെന്നാ. പക്ഷെ അവൾ എന്നോട് പറയാതെ എങ്ങും പോവില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ എല്ലാ പ്രതീക്ഷകളും കണക്കൂട്ടലുകളും വിശ്വാസവും തെറ്റിച്ചു. അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പണ്ട്. ശരിയാ, ഞാനൊരു മണ്ടനാണെന്ന് എനിക്കതേ ഇന്ന് ഇപ്പോഴാ മനസ്സിലായത്. അപ്പം ഞാനിനി എന്ത് പറഞ്ഞാലും സച്ചേട്ടൻ്റെ ചെവിയിൽ അതൊന്നും കയറില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാ, എന്നോട് ഇപ്പം ഇത്തവണത്തേക്കൊന്ന് ശ്രമിക്കാൻ പറഞ്ഞു രേവതി. അന്നേരം ഭ ഭോ എന്നും പറഞ്ഞിരിക്കുക സച്ചി. എനിക്ക് പോവാതിരിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് രേവതി പറയുക. എൻ്റെ അനിയനോടുള്ള സ്നേഹം എന്ന് പറയുമ്പം ആ അനിയനോടുള്ള സ്നേഹം അനിയനോടുള്ള സ്നേഹം അനിയനോട് നിനക്ക് സ്നേഹമുണ്ട്, പക്ഷേ പാവം ഭർത്താവിനോടോ നിനക്ക് സ്നേഹമുണ്ടോ എന്ന് സച്ചി ചോദിക്കാം. ഭർത്താവിനോട് ഓരോ സ്നേഹവും ഇല്ലാന്ന് പറഞ്ഞു. സച്ചേട്ടനോട് എനിക്ക് സ്നേഹമില്ലേ എന്ന് രേവതി ചോദിക്കുക. സച്ചേട്ടാ അവനെൻ്റെ അനിയനല്ലേ എന്ന് രേവതി ചോദിച്ചു. അവൻ്റെ പിറന്നാൾ ഫംഗ്ഷന് ഞാൻ എങ്ങനെ പോവാതിരിക്കാനാണെന്ന് രേവതി ചോദിച്ചു. ദേ അച്ഛനില്ല അവന്, ഞാനാണ് അവൻ്റെ എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ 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 ദേ സെന്റിമെന്റ്സ് തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇരിക്കാം. അവനാണോ അച്ഛനില്ലാത്തത്? അവന് മാത്രമാണോ അച്ഛനില്ലാത്തത്? അച്ഛനില്ലാത്ത എത്രയോ കുട്ടികൾ നന്നായിട്ട് പഠിച്ച് നന്നായി ജീവിച്ച് നല്ല ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവനോ ഏ ഇവൻ തല തിരിഞ്ഞു പോയില്ലേ എന്നും ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയോട് ദേഷ്യപ്പെടുന്നു. എന്തിനാ സച്ചേട്ടാ അവനോട് ഇത്രയും ദേഷ്യം എന്ന് രേവതി ചോദിക്കുക. അവൻ നിങ്ങൾ എന്ത് ചെയ്തിട്ടാണെന്ന് ചോദിക്കുമ്പം ദേ മിണ്ടരുത് നീ എന്ന് പറഞ്ഞു. ആ കഥയിലോട്ട് ഞാൻ കടക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് സച്ചി രേവതിയോട് പറയണം. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞു, പക്ഷെ നീ അത് കേട്ടില്ല, നീ പോയി. നീ എന്നിട്ട് എന്നെ എന്നെ നീ അനുസരിച്ചോ, നീ പോയില്ലേ എന്നൊക്കെ ചോദിച്ചു സച്ചി രേവതിയോട് ഭയങ്കരമായിട്ടത്. എന്നിട്ട് പോ, നീ പോ, സന്തോഷമായി എനിക്ക് സന്തോഷമായെന്നും പറഞ്ഞ് സച്ചിൻ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുക വിളവിളാന്ന്. സച്ചേട്ടാ അവർക്ക് ഞാനല്ലേ ഉള്ളൂ എന്ന് രേവതി ചോദിച്ചു. പിന്നെ ഞാൻ എങ്ങനെയാ പോവാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം അയ്യോ ഓ നീ ശരത്തിന്റെ ചേച്ചിയാണെന്ന് മാത്രമേ ഓർത്തുള്ളൂ, പക്ഷേ നീ സച്ചിയുടെ ഭാര്യയാണെന്നുള്ള കാര്യം മറന്നുപോയി.
നീ നിന്റെ ഭർത്താവിനെ മറന്നു. പിന്നെ നിനക്ക് വലുതാരാ? ആരാ? അവരാ നിനക്ക് വലുത്, അവർ മാത്രാ നിനക്ക് വലുതെന്ന് പറയുമ്പം സച്ചേട്ടാന്ന് പറഞ്ഞ രേവതി വിളിക്കാം. മിണ്ടി പോകരുത്, നിനക്ക് നിന്റെ അനിയനെ മതി, എന്നാ വേണ്ട എന്നും പറഞ്ഞു. രേവതി ഇതൊക്കെ കേട്ട് കരഞ്ഞ് തളർന്ന് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാനൊരു വിഡ്ഢി, ഞാൻ വേറൊരു വേസ്റ്റ്, സച്ചിൻ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കലേന്ന് രേവതി പറയുമ്പോൾ നീയല്ലേ എന്നെ വിഷമിപ്പിച്ചതെന്ന് സച്ചി തിരിച്ച് രേവതിയോട് ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ നിനക്കൊക്കെ എന്ത് വിഷമാ ഉള്ളതെന്ന് ചോദിക്കുമ്പം സച്ചേട്ടാ എൻ്റെ അനിയനെയും അമ്മയെയും അനിയത്തെയും ഒക്കെ ഉപേക്ഷിക്കണമെന്നാണോ സച്ചേട്ടൻ ഈ പറയുന്നത്? അവരെ സ്നേഹിച്ച നിങ്ങളോട് എനിക്ക് സ്നേഹമില്ലെന്നാണോ അർത്ഥമെന്ന് രേവതി ചോദിക്കുമ്പം സച്ചിൻ ചിരിക്കാം. ഭർത്താവ് ഒരു ഭാഗത്ത്, സ്വന്തം വീട്ടുകാർ മറ്റൊരു ഭാഗത്ത്. കല്യാണം കഴിഞ്ഞ് വരുന്ന പെണ്ണുങ്ങൾ ഇവർക്കിടയിൽ കിടന്ന് ഞെരുങ്ങാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. എന്തൊരു കഷ്ടമായിരുന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. കാരണം വെളിവും ബോധമൊന്നുമില്ലല്ലോ, പെണ്ണായി പിറക്കരുതായിരുന്നു എന്നൊക്കെ പറയുമ്പം എടി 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 ദേ മിണ്ടരുതെന്ന് പറഞ്ഞു സച്ചി. ഞാൻ മറ്റുള്ളവരെ കുറിച്ച് ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ അനിയൻ ആ ശരത്തിനെ പറ്റിയാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവനോട് സംസാരിക്കരുത്, അവൻ്റെ പുറത്ത് അവൻ്റെ പേരിലുള്ള ബർത്ത്ഡേ ഫംഗ്ഷന് പോവരുത് പോവരുത്, അത് മാത്രമല്ലേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ അല്ലേന്ന് ചോദിച്ചു. നീ അത് കേട്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും വീണ്ടും പറയാം. അല്ല നീ അതെന്തിനെ കേൾക്കണം, ഞാൻ ആരാ നിനക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി രേവതിയോട് ചോദിക്കും കേട്ടോ. ദേ നോക്ക നോക്ക്, ഇവിടെ നോക്ക് ഇവിടെ നോക്ക് രേവതി, നിനക്കേ നിനക്ക് ഞാൻ ഞാൻ തന്ന സ്ഥാനം എവിടെയാണെന്ന് അറിയാവുന്ന ചോദിച്ചു. ദേ ഇവിടെയാണെന്നൊക്കെ പറഞ്ഞ് ചങ്കിലടിച്ചൊക്കെ ഇങ്ങനെ കാണിക്കുക. രേവതി ആണെങ്കിൽ കരഞ്ഞ് നിലവിളിച്ച് തകർന്ന തരിപ്പണമായി അവിടെ ഇരിക്കുന്നു. പക്ഷെ നീ എനിക്കോ രേവതി, നീ എന്നെ കണ്ടത് എങ്ങനെയാണെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ അവിടെ വീഴാൻ പോകുമ്പോഴത്തേക്ക് രേവതി പിടിക്കുക. അപ്പോൾ നീ നിന്റെ കോൾച്ചുവട്ടിൽ വെറും ഇതാക്കി കളഞ്ഞ എന്നെ എന്നൊക്കെ പറഞ്ഞു. ആ പിന്നെ നിന്നെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ, സച്ചി ആരാ അല്ലേ, സച്ചിക്ക് എന്നാ ഉള്ള ഒരു സാധാ കാർ ഡ്രൈവർ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഇതുമില്ലാതെ സംസാരിക്കുക, പഠിപ്പും വിവരവും ഇല്ലാത്തവൻ. എൻ്റെ അനിയനാണ്, നിൻ്റെ അനിയനാണെങ്കിലോ കോളേജ് പഠിച്ചവനല്ലേ. അപ്പോഴത്തേക്കും ചന്ദ്ര ഇറങ്ങി വന്ന് ഇവരുടെ സംസാരം കേൾക്കുക, കൈ കൊട്ടി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക കേട്ടോ. അപ്പം ഇപ്പം നിറച്ച് കാശൊക്കെ ഉണ്ടല്ലേ അവൻ്റെ കയ്യിലെന്നൊക്കെ ചോദിച്ചു. അവൻ വലിയവനല്ലേ, ഞാനാരാ ഏറ്റവും ചെറിയവനെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ കരഞ്ഞോ കരഞ്ഞും ഇങ്ങനെ വെള്ളം അടിച്ചു ഇരുന്ന് പറയുന്നതും രേവതി തൊട്ടരികിലിരുന്ന് കരയുന്നതെല്ലാം കണ്ട് ചന്ദ്രമതി അങ്ങോട്ട് സ്വർഗം കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുക. അപ്പോൾ സച്ചേട്ടാ കുടിച്ചിട്ട് വന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറയരുത് കേട്ടോ എന്ന് രേവതി അന്നേരം പറഞ്ഞു. ദേ കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും സത്യം ഞാ സച്ചി ന്യായം മാത്രമേ പറയുള്ളൂ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. സച്ചേട്ടാ ഇപ്പൊ എന്താ സച്ചേട്ടൻ്റെ പ്രശ്നം എന്ന് രേവതി ചോദിക്കുക. ദേ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് രേവതി സച്ചിയോട് ചോദിക്കുമ്പം നീ ഒന്നും ചെയ്തില്ലല്ലോ, നീ ഒന്നും ചെയ്തിട്ടില്ല, അപ്പം നിങ്ങളപ്പോൾ ഒരുങ്ങി തന്നെ വന്നിരിക്കുകയാണല്ലേ എന്ന് രേവതി ചോദിച്ചു. ആ അതെ അതെ എന്ന് പറഞ്ഞു. അപ്പം ആ ഞാനേ അച്ഛനെ വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി അച്ഛനെ വിളിക്കാൻ പോകുമ്പോഴത്തേക്കും സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ആ ആ എന്നൊക്കെ പറഞ്ഞൊരു ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പം എൻ്റെ അച്ഛൻ മര്യാദ കിടന്ന് ഉറങ്ങുന്നത് നിനക്ക് പിടിക്കുന്നില്ലല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, കേട്ടില്ല, ഇനി നീ പറയുന്നത് ഞാനും കേൾക്കില്ല എന്ന് സച്ചി രേവതിയോട് പറയുക. ചന്ദ്ര ഇതൊക്കെ കണ്ട് ഉം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ കിടന്ന് ചിരിച്ച് ഉല്ലസിച്ച് തുള്ളി ചാടി മറിയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും രേവതിയും സച്ചിയും ഉടനെ പിരിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ചന്ദ്രമതി അവിടെ നിൽക്കുന്നത്. എന്നിട്ട് വേണം രേവതി ഒന്ന് അടിച്ച് പുറത്താക്കാൻ. ആ ഒരു ദിവാസ്വപ്നവും കണ്ടിങ്ങനെ നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചുകൊണ്ടും കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞൊരു പരുവായ രേവതിയെ കാണിച്ചുകൊണ്ടും ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനേ എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.